നമസ്കാരം, Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ജീവിതം എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് നോക്കാം. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ, ജീവിതം എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാർഡ്, മൂന്നാമത്തെ കാർഡ്, അതിൻ്റെ റിസൾട്ട് എന്താണ്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ത്രീ ഓഫ് സ്വാർട്സ് ആണ്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ നിലവിൽ ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു വേദന, ഒരു വളരെ വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ഇത് ചിലപ്പോൾ ഒരു തർക്കത്തിൻ്റെയോ വേർപിരിയലിൻ്റെയോ സൂചനയാകാം. മാനസികമായി ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്ന സമയമാണ് എന്നാണ് ഇത് കാണിക്കുന്നത്. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ കാരണം ഉണ്ടാകുന്ന ദുഃഖമായിരിക്കാം. ഈ വേദനയെ നിങ്ങൾ അംഗീകരിക്കുകയും അതിലൂടെ കടന്നു പോവുകയും ചെയ്യേണ്ടത് ഇപ്പോഴത്തെ നിങ്ങളുടെ ആവശ്യമായി വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ കാർഡ് ജീവിതം എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇത് നിങ്ങളോട് പറയുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇത് പുതിയ ആശയങ്ങളും അല്ലെങ്കിൽ പുതിയ പദ്ധതി, എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി നിങ്ങൾ ആരംഭിക്കാനും സൂചിപ്പിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇതിലുണ്ട്, കാരണം പെൻറ്റക്കിൾസ് ഇതിൽ ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ആകാംക്ഷ അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അതിൽ നിങ്ങൾ അർപ്പണബോധത്തോടു കൂടി അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ടെൻ ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. അതിലും കാണിക്കുന്നത് നിങ്ങൾ വളരെയധികം ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ചുമലിലേറ്റുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. ഇത് നിങ്ങളെ വളരെ ക്ഷീണിതാവസ്ഥയിലും ഭയങ്കര സമ്മർദ്ദത്തിലാക്കുന്നു. കാരണം ഇത്രയും ഭാരങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കുമ്പോൾ അത് നമ്മളെ വളരെ സമ്മർദ്ദത്തിലാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കുറച്ചുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പക്ഷേ ആ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന വഴികൾ കണ്ടെത്തേണ്ടത് നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യമാണ്.
ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്വന്തമായി ഏറ്റെടുക്കാതെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ കൂടി ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ചിലത് ഒഴിവാക്കാനോ പഠിക്കുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ നിങ്ങളിപ്പോൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിലും ജീവിതം നിങ്ങളെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും മുന്നോട്ട് പോകാനും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തിനടുത്തെത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഭാരം കുറയ്ക്കാനും നിങ്ങളുടെ ഉത്തരവാദിത്തം കുറയ്ക്കാനും സ്വയം ശ്രദ്ധിക്കാനും ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ഈ മൂന്ന് കാർഡുകൾ നിങ്ങൾക്ക് തരുന്ന സന്ദേശം. Okay, thank you.